അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ പൂർണ്ണമായും ഇസ്ലാം ഉൾക്കൊള്ളുന്നവരോട് മാത്രമാണ്. അല്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. നമ്മൾ ജീവിച്ചു വരുന്ന ഈ ആധുനിക കാലഘട്ടത്തിൽ എല്ലാവരും വളരെ നിസ്സാരമായി കാണുകയും എന്നാൽ ഏറ്റവും വലിയ ശിക്ഷ ലഭിക്കുകയും ചെയ്യുന്ന കാര്യത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. പ്രത്യേകിച്ചും നമ്മുടെ പെൺകുട്ടികൾ അവരുടെ ഔറത്ത് കാണും വിധം ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും വാട്സപ്പിലും പ്രൊഫൈൽ ഫോട്ടോ വയ്ക്കുകയും സോഷ്യൽ മീഡിയയിൽ നിങ്ങളെ ഫോട്ടോ സൂക്ഷിക്കുകയും ചെയ്യുന്ന ഓരോ പുരുഷന്മാരും അത് കണ്ട് ആസ്വദിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ മലക്കുകൾ നിങ്ങളുടെ മേൽ ശിക്ഷ രേഖപ്പെടുത്തുന്നതാണ്. ഇനി നമ്മൾ മരണപ്പെടുകയാണെങ്കിൽ ആരെങ്കിലും നിങ്ങളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ നിന്ന് ആ ഫോട്ടോകൾ നീക്കം ചെയ്തിട്ടില്ലെങ്കിൽ മരണശേഷവും നമ്മുടെ മേൽ ശിക്ഷ ലഭിക്കുന്നതാണ്. പ്രിയമുള്ളവരെ, നബിസ്വല്ലാസങ്ങൾ പറഞ്ഞു, ചില സ്ത്രീകൾ വസ്ത്രം ധരിച്ചിട്ടുണ്ട്, എന്നാൽ അവർ നഗ്നരാണ്. അവർ മറ്റുള്ളവരെ അവരിലേക്ക് ചായ്പിക്കുകയും ചാഞ്ചാടുകയും ചെയ്യുന്നു. അവർ ഒരിക്കലും സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് മാത്രമല്ല, സ്വർഗത്തിൻ്റെ പരിമളം പോലും ആസ്വദിക്കാൻ അവർക്ക് സാധിക്കുകയില്ല. മരണശേഷവും എൻ്റെ മേൽ തെറ്റുകൾ രേഖപ്പെടുത്തരുത് എന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ തുച്ഛമായ വ്യൂവേഴ്സിനും ഫോളോവേഴ്സിനും വേണ്ടി എന്തെങ്കിലും ഹറാമുകൾ നിങ്ങളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ ഉണ്ടെങ്കിൽ പ്രിയമുള്ളവരെ, അത് ഇപ്പോൾ തന്നെ നീക്കം ചെയ്യുക. അത് മ്യൂസിക്കായാലും ഔറത്ത് മറക്കാതെയുള്ള പോസ്റ്റുകളായാലും പ്രൊഫൈലുകളായാലും ശരി. ഔറത്തിൻ്റെ കാര്യത്തിൽ പെൺകുട്ടികൾ മാത്രമല്ല, ആൺകുട്ടികൾക്കും ഇത് ബാധകമാണ്. കേൾക്കുമ്പോൾ ദേഷ്യം തോന്നുമെങ്കിലും ഇതിൻ്റെ ഗൗരവം വളരെ വലുതാണ് സഹോദരങ്ങളെ. അള്ളാഹു നമ്മയെല്ലാം കാത്തിരക്ഷിക്കുമാറാവട്ടെ. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.